ഓം നമോ നാരായണായ. ഓം നമോ ശ്രീരാമചന്ദ്രായ. ഓം നമോ ആഞ്ജനേയായ. ഓം ബ്രഹ്മാദിയോഗിമുനിസേവിതസിദ്ധമന്ത്രം ദാരിദ്ര്യദുഃഖഭവരോഗവിനാശമന്ത്രം സംസാരസാഗരസമുദ്ധരണൈകമന്ത്രം വന്ദേ മഹാഭയഹരം രഘുരാമമന്ത്രം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. നമ്മൾ ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞു വെച്ചത് ഭഗവാൻ ഇതെല്ലാം കഴിഞ്ഞു, ശ്രീരാമചന്ദ്രപ്രഭു ഇതെല്ലാം കേട്ട് എല്ലാവരും പറഞ്ഞേച്ച് ഉറങ്ങി എന്ന് പറഞ്ഞു. പള്ളിക്കുറുപ്പ് കൊണ്ടു എന്ന് പറഞ്ഞു. അപ്പം പിറ്റേ ദിവസം രാവിലെ ഉണർത്തണ്ടേ? രാവിലെ എല്ലാവരും പള്ളിക്കുറുപ്പ് ഉണർത്തി. ഇത് ഇത് കൗസല്യ സുപ്രജാരാമ പൂർവാസന്ധ്യാ പ്രവർത്തതയല്ല. ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഈ ഗായകന്മാരുണ്ടാവും, അവരിങ്ങനെ പാടും രാവിലെ സുപ്രഭാതം പാടുന്നത് മാതിരി. അത് കേട്ടിട്ടാണ് ഈ പിന്നെ ഈശ്വരന്മാരും രാജാക്കന്മാരും ഒക്കെ ഉണരേണ്ടത്. വേഗം എഴുന്നേറ്റു, സന്ധ്യ പ്രഭാതസന്ധ്യ വന്ദിച്ചു. എല്ലാവരും ചെയ് എല്ലാവരും അതൊക്കെ കഴിഞ്ഞ് സ്നാനമൊക്കെ കഴിഞ്ഞ് നല്ല ആടയാഭരണങ്ങളെല്ലാം അണിഞ്ഞ് ഭഗവാൻ ശ്രീരാമചന്ദ്രപ്രഭു മഹാരാജാവായിട്ട് സിംഹാസനത്തിൽ കയറിയിരുന്നു. എല്ലാവരും സോദരന്മാരും അമാത്യന്മാരും പുരോഹിതന്മാരും സാമന്തന്മാരും ഭൂദേവന്മാരും താപസന്മാരും സേനാപതിമാരും എല്ലാവരും പ്ലവങ്ക കുരങ്ങന്മാരെ ആൾക്കാരും ഒക്കെ ചുറ്റും വന്ന് മരുവന്ന് ആ താ ചുറ്റും വന്ന് ചുഴന്ന് നിന്നു. അപ്പം ഭഗവാൻ എങ്ങനെയുണ്ടിപ്പോ? ഇന്ദ്രൻ സുധർമ്മയിൽ ഉള്ളതുപോലെ ശ്രീരാമചന്ദ്രൻ ഇവിടെ ഇരിക്കുന്നുണ്ടെന്ന് പറയുന്നു. ഇനിയിപ്പോ ഓരോരാളെ യാത്രയാക്കണ്ടേ? തൽക്ഷണം സീതാജനകൻ ജനകനാം സൽക്ഷിതീ പാലകൻ തന്നെ വന്ദിച്ചുടൻ ആനന്ദമുൾക്കൊണ്ടരുൾ ചെയ്തിതന്നേരം ഊനം വരാതെ ചിറകെട്ടി വാരിധൗ രാത്രിഞ്ചരകുലമൊക്കെ മുടിച്ചു തോർത്താൽ ത്വദീയ കാരുണ്യബലത്തിനാൽ ഞാനിനി നൽകുന്ന രത്നാദികളെല്ലാം മാനസാനന്ദേന വാങ്ങി രാജ്യം ബുക്ക് പുത്രിയെയും പുനരെന്നെയും എപ്പോഴും ചിത്തേ മറന്നു പോവാതെ മരുവുക. സ്വർണരത്നാംബരഭൂഷണജാലങ്ങളെണ്ണമില്ലാതോളം ദിവ്യപദാർത്ഥങ്ങൾ ജാനകി കയ്യിൽ കൊടുത്തു കൊടുപ്പിച്ചു മാനവശ്രേഷ്ഠൻ അയച്ചിതു യാത്രയും. ആനന്ദബാഷ്പവും വാർത്തു വാർത്താവോളം മാനവവീരൻ ആശീർവചനങ്ങളും ഗദ്ഗതവർണേന ചൊല്ലിപ്പടയുമായി നിർഗമിച്ചിടിനാനാശൂജനകനും. ഇദ്ദേഹത്തിന്റെ മൂന്ന് മക്കളും പെൺകുട്ടികളും കൂടി ഉണ്ട്. അവരെ കാര്യമൊന്നും പറയുന്നില്ല. അല്ലേ, എന്നെയും അങ്ങയുടെ മകളെയും മറക്കാൻ പാടില്ല എന്ന് മാത്രം മക്കളാന്നൂടി ശ്രീരാമചന്ദ്രൻ പറഞ്ഞില്ല. സങ്കടമല്ലേ ഒരു കാര്യം. അപ്പോൾ വേണ്ട പോലെ വല്ലതും കൊടുത്ത് ഇല്ലാഞ്ഞിട്ടോ, ജനകൻ ഇല്ലാഞ്ഞിട്ടോ, ജനകൻ വേണമെങ്കിൽ ഇങ്ങോട്ട് കൊടുക്കും. അത്രക്കും എല്ലാ കാര്യത്തിലും, ഇനി അറിവിൻ്റെ കാര്യത്തിലും സമ്പത്തിൻ്റെ കാര്യത്തിലൊക്കെ ശ്രേഷ്ഠനാണ് ജനകൻ. എന്നാലും കൊടുത്തു. അതൊരു അതൊരു പതിവ്. ആ പതിവ് തെറ്റിക്കണ്ട അറിഞ്ഞു അതൊക്കെ കൊടുത്ത് എല്ലാം വാങ്ങിച്ച് അദ്ദേഹം പോയി. പിന്നെ ആരെയാണ് വിചാരി വിളിക്കുന്നത്? മാതുലൻ കേകയഭൂപൻ യുധാജിത്തുമാദ്യമുഴുത്തു വിയോഗം നിരൂപിച്ചു വാഴുന്ന നേരമനേകം പദാർത്ഥങ്ങൾ ഭൂഷണ പട്ടാമ്പരാദികളും കൊടുത്ത മോദമുൾക്കൊണ്ടു യാത്ര വഴങ്ങിനാൻ. പ്രേമാതിരേകാൽ ഭരതനെയും മുതാ ഗാഠമായ ആലിംഗനം ചെയ്തു വൻപടയോടും നടന്നു നിജാലയം മേവിനാൻ. പിന്നെ പ്രതർദനനായ കാശീപതി തന്നെയും ഗാഠമായ ആലിംഗനം ചെയ്തു വാരണവാജിപദാതിരഥങ്ങളും ചാരുതരാഭരണാംബരാദ്യങ്ങളും വേണ്ടുവോളം കൊടുത്തുള്ളിൽ ആനന്ദവും പൂണ്ടു പോയാലുമെന്നാശു വഴങ്ങിനാൻ. അപ്പം ഈ യുധാജിത്തുണ്ടല്ലോ, എല്ലാവരും വന്നിട്ടില്ലേ പട്ടാഭിഷേകത്തിന്. അപ്പൊ യുധാജിത്ത് ഇങ്ങനെ ഇനി ഞാൻ പോണ്ടേ ഈശ്വര, എൻ്റെ മരുമക്കളെ കാ ഇട്ടിട്ട് മരുമക്കളെ ഇവിടെ ഇട്ടിട്ട് ഞാൻ പോണ്ടേ എന്നുള്ളൊരു ആധിയിലിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ വിളിച്ചു, ഒരുപാട് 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 അദ്ദേഹത്തിനും കൊടുത്തു. എന്നിട്ട് മരുമകനെ ആ ഭരതനെ ഒന്ന് കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്തു. ആര്? യുധാജിത്ത്.
അങ്ങനെ വലിയൊരു സൈന്യങ്ങളോടും കൂടി അദ്ദേഹം പോയി. പിന്നെ പ്രതാ പ്രതർദൻ എന്ന് പറഞ്ഞ കാശി രാജാവ്, അദ്ദേഹത്തിനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. ആനകളെയും കുതിരകളെയും രഥങ്ങളും ആഭരണങ്ങളും ഒക്കെ വേണ്ടുവോളം സന്തോഷം വരുവാ വരുന്ന അത്രയും കൊടുത്ത് അദ്ദേഹത്തിനെയും പറഞ്ഞയച്ചു. പിന്നെ ആരാണ് വേറെ പോകാനുള്ളത്? പിന്നെയും മുന്നൂറ് മന്നവന്മാർ തഥാ നിന്നവർക്കും ധനം വേണ്ടുവോളം നൽകി സമ്മാനിച്ചാശു പോവാൻ നിയോഗിച്ചളവം മഹീപാലരും ചെന്നു പുരിപുക്കാർ. ബന്ധുക്കളായ നാമാരും തുണയാതെ സിന്ധുവിൽ സേതു ബന്ധിച്ചു ലംഘിച്ചുടൻ പംക്തിമുഖാദികളെ കൊല ചെയ്തതു ചിന്തിച്ചു കണ്ടാൽ നമുക്കിളപ്പം തുലോം ഉണ്ടെന്നു നിർണയമെങ്കിലും നാഥനെ കണ്ടത് കാര്യം നമുക്കെന്നു നിർണയം തം പറഞ്ഞു പറഞ്ഞു തങ്ങൾക്കുള്ള പത്തനം ചെന്നു പുക്കൂ മഹീപാലരും. പിന്നെയുണ്ടൊരു മുന്നൂറ് രാജാക്കന്മാർ അവരുടെ സൈന്യങ്ങളും. അവർക്കെല്ലാം വേണ്ടുവോളം മതി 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 എന്ന് പറയുന്നത്ര എല്ലാവർക്കും കൊടുത്തു. എന്നിട്ട് അവരിങ്ങനെ പരസ്പരം പറയുന്നു, ബന്ധുക്കളായ നമ്മളാരും സഹായം സഹായിക്കാതെ, നമ്മുടെ സഹായം വേണ്ടാതെ ഈ ശ്രീരാമചന്ദ്രൻ ആ സേതു ബന്ധിക്കും അത് കടന്നുപോയി ഈ രാവണനൊക്കെ വധിച്ചതും വിചാരിക്കുമ്പം നമ്മളൊന്നുമല്ല, എന്നാലും ഒന്ന് വന്നിട്ട് കണ്ടില്ലേ നമ്മള്, ഇതിന് പങ്കെടുക്കാനങ്ങ് നമുക്ക് പറ്റിയില്ലേ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവരും അവരവരുടെ രാജ്യങ്ങളിലേക്ക് പോയി എന്ന് പറയുന്നു. ദുർലഭമായുള്ള വസ്തുക്കൾ പാർത്തു പാർത്തെല്ലാവർക്കും അങ്ങു കൊടുത്തയച്ചിടിനാൻ. വാനര രാക്ഷസ വീരരൊരുമിച്ചു കാനന രാജപുര ഭവനങ്ങളിൽ മന്നവർ മന്നവൻ തന്നോടൊരുമിച്ചു നന്നായി സുഖിച്ചു കളിച്ചു മരുവിനാർ. രണ്ടു മാസം കഴിഞ്ഞു പുനരിങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ പോലെ തഥാ വാസരം പോയതറിഞ്ഞതില്ലാരുമേ. വാസസൗഖ്യം കൊണ്ടു ഭർത്തൃഗുണങ്ങളാൽ തൽക്കാലമേകദാ രാമഭദ്രസ്വാമി സൽക്കാരപൂർവമരുൾ ചെയ്തിതാദരാൽ മർക്കടാധീശ്വരൻ തന്നോടു മോദേന കിഷ്കിന്ധയിൽ ചെന്നു വാഴുക സുഖേന നീ. അപ്പം അവരെല്ലാരും പോയിട്ട് ഇവര് പോയില്ല. ഇവരിങ്ങനെ വീടുകളിലും മരങ്ങളിലും അങ്ങനെ ഓടിച്ചാടി ഓടിച്ചാടി അല്ല കളിച്ചിട്ട് രണ്ട് മാസം അല്ലെങ്കിൽ രണ്ട് ദിവസം പോയതുപോലെ ആണ് ഇവർക്ക് തോന്നിയത് എന്ന് പറയുന്നത്. രണ്ടു മാസം കഴിഞ്ഞൊന്നും അറിഞ്ഞില്ല അവര്, ഈ ഭഗവാന്റെ അവര് ഭരണത്തിന്റെ നന്മ കൊണ്ട്.
അപ്പൊ ഒരു ദിവസം വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, സുഗ്രീവനോട് പറഞ്ഞു, നീ കിഷ്കിന്ധയിൽ പോയിട്ട് അവിടെ താമസിക്കണം, ഈ വാനരന്മാരൊന്നും ഉപദ്രവിക്കാൻ പാടില്ല, നന്നായിട്ട് മക്കളെ നോക്കുന്നത് പോലെ നോക്കണം. ഉം ആയുസെല്ലാം ഉപേക്ഷിച്ചിട്ടല്ലേ ഇവര് നമ്മളോടുകൂടെ യുദ്ധം ചെയ്യാൻ വന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മളെ സൗഖ്യം സഖ്യം ഉണ്ടായല്ലോ, നമ്മളുടെ സഖ്യം മറന്നു പോകാൻ പാടില്ല. അങ്ങനെ ധർമ്മപ്രധാന ധർമ്മം പരിപാലിച്ചിട്ട് ഒരുപാട് കാലം അവിടെ രാജാവായിട്ട് വാഴണം. പിന്നെ മകന് കൊടുക്കണം, ഏട്ടൻ്റെ മകന് രാജ്യം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആഭരണവും ഒക്കെ കൊടുത്തിട്ട് അവരെയും പറഞ്ഞയച്ചു. പിന്നെ വിളിച്ചത് വിഭീഷണനാണ്. വിഭീഷണനോട് പറഞ്ഞു, നമ്മൾ തമ്മിലുണ്ടായ ബന്ധുത്വം ഉണ്ടല്ലോ, അതെപ്പോഴും പോവാൻ പാടില്ല. അല്പകാലം, എത്ര കാലം ഒന്ന് രാമായണം ഭൂമിയിലുണ്ടാവുന്നത് അത്ര കാലം ഒന്ന് ലങ്കയിൽ ഇതുപോലെ ഭാഗവതോത്തമനായിട്ട് തന്നെ അവിടെ വസിക്കണം എന്ന് പറഞ്ഞു. അന്നേരം നമ്മുടെ ഹനുമാൻ സ്വാമി പറഞ്ഞു, നമസ്കരിച്ചിട്ട് പറഞ്ഞു, എന്നരുൾ ചെയ്ത നേരം പവനാത്മജൻ ചെന്നു പാദാംബുജം വന്ദിച്ചു ശാന്തനായി ചൊല്ലിനാൻ നിൻ തിരുമേനി പിരിഞ്ഞിനിക്കല്ലലായി വാഴുവാൻ ശക്തിയില്ലേതുമേ. രാമകഥാമൃതം ലോകത്തിലുള്ള നാളാമോദമോടതു കേട്ടുകൊള്ളുവാൻ മമ വേണമായുസ്സതിൻ മുന്നേയൊരു ദിനം പ്രാണവിനാശം വരാതെയിരിക്കണം. ആശ മറ്റൊന്നിനുമില്ലടിയനുള്ളിൽ ആശരവംശവിനാശന ശ്രീപദേ. തം പറഞ്ഞു തൊഴുന്നേൽക്കും വായുപുത്രനെ ഗാഠമായ ആലിംഗനം ചെയ്തു. മന്ദസ്മിതാനുതമേവ മരുൾ ചെയ്താൻ ഇന്ദിരാവല്ലഭനാക്കിയ രാഘവൻ. അപ്പൊ ഹനുമാര് വന്ന് നമസ്കരിച്ചു. നമസ്കരിച്ചിട്ട് പറഞ്ഞു, അങ്ങയുടെ നാമം ഭഗവാനെ, അങ്ങയുടെ നാമം കീർത്തി ലോകത്ത് എത്ര കാലം ഉണ്ടെങ്കിലും ആ നാമം കേൾക്കാൻ, ആ കഥാമൃതം ഉണ്ടല്ലോ അത് കേൾക്കാൻ അടിയന് ആയുസ് വേണം. അടിയന് അടിയനത് കേട്ടിട്ട് മതിയാവുന്നില്ല പ്രഭോ, എത്ര കേട്ടാലും അടിയന് മതിയാവുന്നില്ല അങ്ങയുടെ കീർത്തനം, അങ്ങയുടെ കീർത്തി. അതുവരെ അത് അതിൻ്റെ അടുക്ക് എനിക്ക് മരണം വരാതിരിക്കണം, എനിക്ക് വേറൊന്നും വേണ്ട, അതേ എനിക്ക് വേണ്ടൂ. അങ്ങയുടെ നാമം ജപിച്ചോണ്ടും അങ്ങയുടെ നാമം കേട്ടോണ്ടും കീർത്തനം കേട്ടോണ്ടും എനിക്കിങ്ങനെ ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞു. അന്നേരം വേഗം പോയി കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ലോകങ്ങളുള്ള നാളോളം എൻ കീർത്തിയും പോകയില്ലത്ര നാളും വാഴ്ക നീയടോ. ജന്മമരണ ദുഃഖാവഹം നിർമ്മലം ബ്രഹ്മപദം മമ തന്നേ നിനക്കു ഞാൻ. ഇങ്ങനെയുള്ള ഭവാനെ പിരിഞ്ഞു പോയെങ്ങനെ ഞങ്ങൾ പൊറുക്കുന്നതീശ്വരാ. കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ലോകം ഉള്ള കാലത്തോളം എൻ്റെ നാമം എൻ്റെ കീർത്തിയും പോവില്ല. അത്രയും കാലം അതന്ത്രതാരകം നീ വാഴണം, നിനക്ക് മരണമില്ല, നിനക്ക് ഞാൻ ബ്രഹ്മപദം തന്നെ തന്നു. അപ്പം പറയുന്നത് ഇങ്ങനെയുള്ള അവിടുത്തെ പിരിഞ്ഞിട്ട് ഞങ്ങൾ എങ്ങനെ ഈശ്വരാ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് കരയുന്നവര്. അന്യോന്യമേവം പറഞ്ഞു പറഞ്ഞു പോയി തന്നെ തന്നെ രാജ്യമകമ്പുക്കാർ പുത്രമിത്രാർത്ഥകളത്രാദികളുമായി തത്ര സുഖിച്ചു വസിച്ചിതെല്ലാവരും. പുഷ്പകമായ വിമാനവും അന്നേരം ഉത്പലനേത്രനെ വന്ദിച്ചു ചൊല്ലിനാൻ ചെന്നളകാപുരം പൊക്കു ഞാൻ അന്നേരം എന്നോടു കിന്നരാധീശനും ചൊല്ലിനാൻ. എന്നോടു രാവണൻ കൊണ്ടുപോയാൻ അവൻ തന്നെയും കൊന്നു രഘുകുല നായകൻ നിന്നെ പരിഗ്രഹിച്ചാൻ ഇനിയും ചിരം. മന്നവൻ തന്നെ വഹിക്ക നീ സാമ്പ്രതം സൗഖ്യമെനിക്കതിന്മീത മറ്റൊന്നില്ല സാക്ഷാൽ പുരുഷോത്തമനെ വഹിക്ക നീ. അപ്പോ ഈ വിമാനം വന്നിട്ട് പറഞ്ഞു, പുഷ്പ വിമാനം വന്നിട്ട് പറഞ്ഞു, ഞാൻ അങ്ങയുടെ ആജ്ഞ ശിരസാ വഹിച്ചിട്ട് ഞാൻ അളകാപുരത്ത് പോയി. അപ്പം എന്നോട് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, ആര് കുബേരൻ, എന്നെ എൻ്റെ എന്നെ യുദ്ധം ചെയ്ത് തോപ്പിച്ചിട്ട് രാവണൻ കൊണ്ടുപോയതല്ലേ ഇത്. അപ്പം ആ രാവണനെ കൊന്നിട്ട് ഭഗവാൻ നിന്നെ സ്വീകരിച്ചില്ലേ, അതുകൊണ്ട് ഭഗവാൻ തന്നെ ആ ആ മന്നവൻ ആ രാജാവിനെ തന്നെ നീ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ തന്നെ നീ വഹിച്ചാൽ മതി, എനക്കതിന് മേലെ ഒരു സന്തോഷമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നു ധനദൻ പറഞ്ഞോരനന്തരം ഇന്നുടൻ ഇങ്ങോട്ടു പോന്നു ഞാൻ മന്നവ എന്നും തിരുവടിയെ പിരിഞ്ഞിടുവാൻ എന്നുള്ളിലും മടിയുണ്ട് രഘുപതേ. ഞാൻ നിരൂപിക്കുന്ന നേരം വരിക നീ മാന്യനായി ചൈത്രരഥേ വാഴ്ക സന്തതം എന്നരുൾ ചെയ്തയച്ചാൻ വിമാനത്തെയും നന്നായി വിളങ്ങി സമസ്ത ലോകങ്ങളും വന്നു വസന്ത സമയവും മൈഥിലി തന്നോടുകൂടി രമിച്ചു ഭഗവാനും ഭോഗീന്ദ്ര ഭോഗതൽപസ്ഥം ആഭോഗഭോഗേന നാലു മാസം കഴിഞ്ഞു തഥാ ജാനകി ദേവിക്കു ഗർഭവും അക്കാലമാനന്ദവും തൽപ്രജകൾക്കു വർദ്ധിച്ചു. ശ്രീരാമനാശ്രമവർണ്ണധർമ്മത്തോടും ഇരേഴ് ലോകങ്ങളും പരിപാലിച്ചു. സോദരാമത്യ പുരോഹിത സംയുതം വേദാന്തവേദ്യൻ വസിച്ചിതക്കാലമേ. സത്യം പറഞ്ഞാൽ ഇത് ഇത്ര പോരാ കാലാണ് ഈ ഭഗവാൻ ശ്രീരാമചന്ദ്ര പ്രഭു സന്തോഷിച്ചിട്ടുണ്ടാവല്. ആ പട്ടാഭിഷേകം കഴിഞ്ഞിതാ ഇത്ര നാളൊരു ആറുമാസം. അന്നേരം ഈ ഈ വിമാനം പറയുന്നു, പിന്നെ എനക്ക് അങ്ങേ പിരിഞ്ഞിട്ട് പോകാൻ ഒട്ടും സന്തോഷമില്ല, അതുകൊണ്ട് ഞാനിവിടെ തന്നെ നിന്നോളാന്ന് പറഞ്ഞു. ഞാനും പറഞ്ഞു, ഞാൻ വിചാരിക്കുന്ന സമയത്ത് നീ വന്നോ, എനിക്ക് അത്യാവശ്യം എവിടെയെങ്കിലും പോകണമെങ്കിൽ ഞാൻ നിന്നെ വിചാരിക്കും, അപ്പം നീ വന്നാൽ മതി. ഇപ്പം ചൈത്രരഥത്തിൽ പോയിട്ട് ആ കുബേരൻ എന്നെ വഹിച്ചിട്ട് പോണ്ടിടത്തൊക്കെ പോയിട്ട് അങ്ങനെ സന്തോഷമായിട്ട് അവിടെ ഉണ്ടായിക്കോളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയച്ചു. അങ്ങനെ എല്ലാവരെയും പറഞ്ഞയച്ചു. പട്ടാഭിഷേകത്തിന് വന്ന സകലമാന ജനങ്ങളെയും പറഞ്ഞയച്ചതിന് ശേഷം അങ്ങനെ വസന്ത കാലം വന്നു എന്ന് പറയുന്നു. അപ്പൊ സീതാദേവിയോട് കൂടി അവിടെ വളരെ സന്തോഷമായിട്ട് ശ്രീരാമചന്ദ്ര പ്രഭു താമസിക്കുന്ന നാല് മാസം അവിടെ അങ്ങനെ കഴിയുമ്പം ജാനകി ദേവി ഗർഭിണിയായി എന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും സന്തോഷമായി, വളരെ വളരെ സന്തോഷമായി. മൂത്താളല്ലോ ശ്രീരാമചന്ദ്രൻ. അപ്പം ജാനകി ദേവിക്ക് തന്നെയല്ലേ ആദ്യം ഗർഭം ഉണ്ടാവേണ്ടത്. അങ്ങനെ ഇരയേഴ് ലോകങ്ങളും പരിപാലിച്ച് ആ സോദരന്മാരോടും അമാത്യന്മാരോടും പുരോഹിതന്മാരോടും കൂടി അങ്ങനെ അവിടെ താമസിക്കുന്ന സമയത്ത് ആണ് ഈ രണ്ടാം അധ്യായം സമാപിക്കുന്നത്. ഈ മൂന്നാം അധ്യായത്തിൽ വീണ്ടും വിളിക്കുന്നത് ഈ പഞ്ചവർണ്ണക്കിളി. അതിനോട് അത് വീണ്ടും കഥ പറയാൻ പറയുന്നു. വെല്ലവും പാൽക്കുഴമ്പും പഞ്ചസാരയും തേനും വെള്ളിത്താലത്തിലുണ്ട് വച്ചിരിക്കുന്നു ബാലേ, എല്ലാമേ ഭുജിച്ചു നിൻ മാനസും തെളിഞ്ഞുടൻ. നല്ല സൽക്കഥ പറഞ്ഞിടണം കിളിപ്പെണ്ണെ, രാമമാഹാത്മ്യം പറഞ്ഞിടണമെന്നോടു നീ. രാമനാമത്താലല്ലോ മോക്ഷത്തെ പ്രാപിക്കുന്നു, തൽക്ഷണം കാലം കളഞ്ഞിടാതെ ഭക്തിയോടെ മോക്ഷസാധനം രാമചരിതം കേട്ടുകൊള്ളിൻ. ഈ പൈങ്കിളിപ്പെണ്ണോട് പറഞ്ഞു, അതാ വെല്ലമുണ്ട്, പഞ്ച പാൽ കുഴമ്പുണ്ട്, പഞ്ചസാരയുണ്ട്, തേനുണ്ട്, എല്ലാം കൂടി ഒരു വെള്ളി പാത്രത്തിലാക്കി വെച്ചിട്ട് അതൊക്കെ കഴിച്ച് വയറ് നിറച്ച് സന്തോഷമായിട്ട് കഥ പറഞ്ഞു തരൂ രാമ രാമകഥ എന്ന് പറഞ്ഞു. അന്നേരം കേട്ടോളൂ, ഞാൻ പറഞ്ഞു തരാന്ന് പറഞ്ഞു. രാവണാദികളായ രാക്ഷസരെയും കൊന്നു ദേവകളാലും അഭിവന്ദ്യനാം രഘുനാഥൻ.
പുഷ്പക വിമാനവുമേറിച്ചെന്ന് അയോധ്യയിൽ അത്ഭുത പരാക്രമൻ അഭിഷേകവും ചെയ്തു. കുംഭസംഭവനരുൾ ചെയ്തൊരു നിശാചര സംഭവം കേട്ടു തെളിഞ്ഞവരെ അയച്ചുടൻ മേദിനി പരിപാലിച്ചനുജന്മാരുമായേ മേദിനി സുതയോടുകൂടെ ലീലകൾ കൊണ്ടു വനക്രീഡയും ജലക്രീഡയും ചെയ്തു നിത്യം മനപ്രീതിയും പൂണ്ടു രമ്യഹർമ്മ്യങ്ങളിലും രമിച്ചു വസിച്ചതു ചില നാളതു കാലം സമസ്ത ലോകങ്ങളും ആശ്വസിക്കയും ചെയ്തു. അക്കാലം ജാനകിക്ക് ഗർഭവുമുണ്ടായി വന്നു. പുഷ്കരനേത്രൻ താനും പ്രീതി പൂണ്ടരുളിനാൻ. പൗരുഷമായ ധാമം ധരിച്ചു സീതാദേവി പൗരന്മാരാനന്ദവും ധരിച്ചാരതു കാലം. അങ്ങനെ മരുവുന്നാളേകഥാ രഘുവരനങ്കനാ ശിരോമണി തന്നോടു ചോദ്യം ചെയ്തു. വല്ലഭേ, നിനക്കിപ്പോൾ ഗർഭമുണ്ടല്ലോ തവ, വല്ലതും അഭിരുചിയുള്ളതു പറയണം. ഗർഭിണിമാർക്കു വാഞ്ചയുള്ളതു നൽകിയിടാഞ്ഞാൽ അർഭകന്മാർക്കോരോരോ കുറ്റങ്ങളുണ്ടായി വരും. ദുർലഭമെന്നാകിലും ഞാനതു നൽകിയിടുവൻ ചൊല്ലു നീ മനോരഥമെന്നോടു മടിയാതെ. അങ്ങനെ സീതാദേവിക്ക് കുറച്ച് ഗർഭം കുറച്ച് കുറച്ച് മാസങ്ങൾ ഇവിടെ കഴിഞ്ഞു എന്ന് വിചാരിക്കാം നമുക്ക്. ആ സം സമയത്ത് പറഞ്ഞു, ഒരു നല്ല വനക്രീഡയും ജലക്രീഡയും എന്ന് പറഞ്ഞ മാതിരി നല്ല സന്തോഷമായിട്ട് ജീവിച്ചു എന്ന് പറയുന്ന അത്രയും കാലം. അന്നേരം പറഞ്ഞു, എനിക്കിപ്പം ഗർഭമുണ്ടല്ലോ, അതുകൊണ്ട് എന്താണ് നിനക്ക് ആഗ്രഹം, അത് നീ പറയണം എന്നോട്. ആ സമയത്ത് ഈ സമയത്ത് എന്തെന്നാണ് ആഗ്രഹമില്ലത് വെച്ചാൽ അത് ആ ആഗ്രഹം നിറവേറ്റാതിരുന്നാൽ കുട്ടികൾക്ക് എന്തെങ്കിലുമായിട്ടൊരു കുറ്റങ്ങളുണ്ടാവും, അത് വേണ്ട. അതുകൊണ്ട് എന്ത് നിനക്ക് കഴിയാത്ത കാര്യമാണെങ്കിൽ പറഞ്ഞോളൂ, ഞാനത് സാധിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. എന്നത് കേട്ടു സീതാദേവിയും ചൊല്ലിയിടിനാൾ, മുന്നം നാം വനവാസത്തിനു പോയത് കാലം ഓരോരോ മുനിപത്നിമാരുമായ ആശ്രമത്തിൽ സ്വൈര്യമായി വസിച്ചതിൽ കൗതുകമുണ്ടു പാരം. മുനിപത്നികളുമായൊരു നാൾ വാണിയിടുവാൻ മനസ്സി കൊതിയുണ്ടു മറ്റൊന്നില്ലെനിക്കേതും. ഇങ്ങനെ സീതാദേവി ചൊന്നതു കേട്ട നേരം അങ്ങനാ രത്നത്തോടു രാഘവനരുൾ ചെയ്തു, എങ്കിൽ ഞാൻ സൗമിത്രിയെ തുണയും കൂട്ടി നാളെ പങ്കജനേത്രേ പോവാനായി നിയോഗിക്കാമല്ലോ എന്നതു കേട്ടു തെളിഞ്ഞിരുന്നു വൈദേഹ്യം മന്നവനാസ്ഥാന സിംഹാസനേ മരുവിനാൻ. അപ്പം അതന്നെ ഏറും മേടും ഒത്തു പറയലുണ്ട് നമ്മൾ, അങ്ങനത്തെ ഒരു പഴഞ്ചൊല്ലുണ്ട്. അത് മാതിരിയാണ് ഇപ്പം ഇവിടെ സംഭവം വന്ന് ഭവിച്ചത്. അപ്പോൾ സീതാദേവി പറയുന്നു, ആ വനവാസത്തിന് പണ്ട് പോയില്ലേ നമ്മള്, ആ സമയത്ത് ഓരോരോ ആശ്രമത്തിൽ മുനിപത്നിമാരുമായിട്ട് ഇങ്ങനെ, അതെനിക്ക് വലിയ അവരുടെ കൂടെ അന്നേരം താമസിച്ചതിൽ നല്ല സന്തോഷമുണ്ടായിരുന്നു. അങ്ങനെ അവര് ആ മുനിപത്നിമാരുമായിട്ട് ഒരു ദിവസം അത്രയേ വേണ്ടൂ, ഒരു ദിവസം അവരെ കൂടെ താമസിക്കണം എന്ന് എനിക്ക് കൊതിയുണ്ട്, വേറൊന്നും എനിക്കൊന്നും എനിക്ക് ഇവിടെ കിട്ടാതെ ഇല്ലല്ലോ, വേറൊന്നും വേണ്ട ഭഗവാനെ എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, ആയിക്കോട്ടെ, ഞാൻ നാളെ രാവിലെ ലക്ഷ്മണനോട് എന്നെ കൂട്ടിയിട്ട് അവിടെയൊക്കെ പോയിട്ട് വരാൻ പറയാമെന്ന് പറഞ്ഞു. ആ സമയത്താണ് ഇപ്പൊ ഈ വേണ്ടാത്തൊരു വാർത്ത കേൾക്കുന്നത്. ആ വാർത്ത കേൾക്കുന്നത് നമുക്കിന്ന് വേണ്ടാ തോന്നുന്നു. ഓരോരോ അപവാദമൊക്കെ കേൾക്കലാന്നിപ്പോ ഇനി. അതൊക്കെ നാളെ നോക്കാം നമുക്ക്. ഇന്ന് ഇത്രയും കാര്യം ഭഗവാന്റെ പാദാരവിന്ദത്തിൽ സമർപ്പിച്ച് പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലിനിഗ്രഹണം സമുദ്രഹരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം ഏതദ്യ രാമായണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ.